ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി കോൺഗ്രസ് പത്തനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ ധർണ. ആശാ വർക്കേഴ്സിനെ പിരിച്ചുവിടുമെന്ന സർക്കാരിന്റെ ഭീഷണി സർക്കുലർ കത്തിച്ചുകൊണ്ടായിരുന്നു ധർണ നടത്തിയത്. സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് പത്തനാപുരം മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് പടിക്കൽ ആശാ വർക്കേഴ്സിനെ പിരിച്ചുവിടുമെന്ന സർക്കാരിന്റെ ഭീഷണി സർക്കുലർ കത്തിച്ച് ധർണ നടത്തിയത്. കെപിസിസി അംഗം സി ആർ നജീബ് ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടില് എല്ലാവർക്കും വേണ്ടി സഹായകരമായി നിന്ന ഈ ആശാ വർക്കർമാർക്ക് ഇവിടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ അവർ ഗവൺമെന്റ് സമീപിച്ചിട്ട് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വളരെ ദുഃഖിതരായിട്ടുള്ള ഈ ആശാ വർക്കർമാർ സമരപന്തലിലേക്ക് പോയതിന്റെ പ്രതിഷേധമാണ് ഇന്ന് ഈ പിണറായി സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഷെയ്ഖ് നഹാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ഭാരവാഹികളായ ഷെയ്ഖ് പരീദ്, ജെ എം ഷാജു, ബ്ലോക്ക് ഭാരവാഹികളായ J L Naseer, U Naushad, H Niwas, Shaji Adamkode, Fasaluddin, Farooq Muhammad, Sheeja Shanavas, Rahmath Dileep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.